നെഫ്രോളജി അസോസിയേഷൻ ഓഫ് കേരളയും കോട്ടയം കിഡ്നി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ നാക്കോൺ 2025-ന്റെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റും ക്രോസ് സംഘടനയും ചേർന്ന് സെപ്റ്റംബർ 26-ന് പൊതുജനങ്ങൾക്കായി കിഡ്നി ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കും. കുമളി സഹ്യജ്യോതി കോളേജ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. കുമളി മേഖലയിൽ കിഡ്നി സംബന്ധമായ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാലാണ് ബോധവൽക്കരണ പരിപാടിയുമായി രംഗത്ത് വന്നതെന്ന് വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം പറഞ്ഞു.
കോട്ടയം കിഡ്നി ക്ലബിന്റെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ക്രോസിന്റെയും സഹ്യജ്യോതി കോളേജിന്റെയും സഹകരണത്തോടുകൂടി കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ബോധവൽക്കരണ സെമിനാർ നാളെ നമ്മുടെ സഹ്യജ്യോതി കോളേജിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് ഈ അടുത്ത കാലത്തായി കിഡ്നി രോഗബാധിതരായിരിക്കുന്ന ആളുകളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വിദഗ്ധരായിട്ടുള്ള അഞ്ചോളം ഡോക്ടർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെമിനാർ നടത്തുന്നത്. ഇത് ഒരു പരിശോധന ക്യാമ്പല്ല, മറിച്ച് എങ്ങനെ രോഗം വരാതിരിക്കുവാൻ നമുക്ക് മുൻകരുതൽ എടുക്കാൻ കഴിയും എന്നുള്ളതിനെ ഒരു അവയർനെസ് ക്ലാസ്സാണ്. ഈ സെമിനാർ പരമാവധി എല്ലാ പൊതുജനങ്ങളും പ്രയോജനപ്പെടുത്തണം എന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. കാരണം കേരളത്തിലെ തന്നെ പ്രശസ്തരായിട്ടുള്ള നിരവധിയായ ഡോക്ടർമാർ, നെഫ്രോളജി ഡിപ്പാർട്ട്മെന്റിൽ വിദഗ്ധരായ ഡോക്ടേഴ്സാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.